Hi hello, welcome back to channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, ഞാൻ ഇന്ന് ഉള്ള നമ്മൾ വൈക്കിൽശ്ശേരിയുള്ള സൈറ്റിലാണ്. അതായത് നമ്മളിതിൻ്റെ തട്ടടിക്കുന്നതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നമ്മൾ കമ്പി കെട്ടാന്നൊക്കെയുള്ള ആ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൈറ്റിലാട്ടോ നമ്മളുള്ള ഇന്നത്തെ ഇവിടുത്തെ വിശേഷം എന്ന് വെച്ചാൽ, നമ്മൾ ഈ കാണുന്ന പോലെയുള്ള ജനൽ കണ്ടോ, ഇവിടെ ഇപ്പോൾ ജനലിന് ഒഴിവ് ഇട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ജനൽ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, കിട്ടുന്ന സമയത്ത് ജനൽ വെക്കാതിരിക്കുന്ന സൈറ്റിൽ എങ്ങനെയാണ് നല്ല കറക്റ്റായിട്ട് ജനൽ ഫിറ്റ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ ആ ഒരു ജനൽ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ വീഡിയോക്ക് മാക്സിമം ലൈക്ക് തന്ന് അല്ലെങ്കിൽ ഷെയർ തന്ന് നമ്മളെ സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങളെ ലൈക്ക് എന്ന് പറയുന്നത് നമുക്ക് ഇനിയും ഇനിയും വീഡിയോ ചെയ്യാനുള്ള ഒരുപാട് ഉത്തേജനമാണ്, അല്ലെ പ്രചോദനമാണ്, അങ്ങനെയൊക്കെ പറയാട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ മാക്സിമം നിങ്ങൾ എന്താക്കുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ ഇനി എന്താക്കുന്നില്ല, പറഞ്ഞ് വലിപ്പിക്കുന്നില്ല. നമുക്ക് എങ്ങനെയാണ് ഇതിന് ജനൽ വെക്കേണ്ടതെന്നുള്ള, ജനൽ വെക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടെന്നോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ. അതിന് മുന്നായിട്ട് നമ്മളെ സ്ലാബിൻ്റെ വൃത്തി കണ്ടോ, നമ്മൾ അന്ന് തട്ടടിച്ചതിൻ്റെ സ്ലാബിൻ്റെ വൃത്തി കണ്ടോ, കറക്റ്റ് എന്താണ് അതിൻ്റെ ഫിനിഷിങ് നോക്കിയത്. എല്ലാ റൂമും കറക്റ്റായിട്ടുണ്ടോ, കറക്റ്റായിട്ട് എല്ലാ റൂമും നമ്മൾ ഫുള്ള് ഫിനിഷാട്ടോ. അങ്ങനെ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് 3 ബെഡ്റൂം, 2 ബെഡ്റൂം, ഒരു ഹാള്, ഒരു ബാത്റൂം, പിന്നെ ഒരു അറ്റാച്ച് ബാത്റൂം, പിന്നെ ഒരു ചെറിയ പാസേജ്. സ്ലാബിൻ്റെ വൃത്തി കംപ്ലീറ്റ്. അപ്പോൾ 2 ദിവസം മുന്നെയാണ് നമ്മളിവിടെ പല പറിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാ. അപ്പോൾ ഇന്ന് നമ്മൾ കട്ടില ജനലൊക്കെ രാവിലെ തന്നെ നമ്മൾ കയറ്റി കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കട്ടില ജനലൊക്കെ എടുക്കുന്നതെന്ന് വെച്ചാൽ എടച്ചേരിയുള്ള ഈ ഒരു ഷോപ്പിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഈ ആ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് പ്ലാവാട്ടോ, പ്ലാവിൻ്റെ എന്താണ് ജനല് കാര്യങ്ങളൊക്കെ കേട്ടോ. അതുപോലെ തന്നെ കട്ടിലും. അപ്പോൾ ഇനിയിപ്പോൾ കട്ടിലിൻ്റെ സൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ കട്ടിലിൻ്റെ സൈസ് 220 ഹൈറ്റും അതുപോലെ തന്നെ വിഡ്ത്ത് വരുന്ന 92 സെൻറ്റിമീറ്റർ കേട്ടോ. അതുപോലെ ജനലിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 1.40 ഹൈറ്റും 160 വീതി കേട്ടോ, 3 കള്ളിന് വരുന്നത്. അതുപോലെ 2 കള്ളിയിലാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അളവിൽ. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇത് ഫിക്സ് ചെയ്യുന്നതാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നുണ്ടോ, ഇവിടെ ഒരു കട്ടിങ് ഉണ്ടോ, ഇവിടെ ഒരു കട്ടിങ്, അതേപോലെ തന്നെ ഇവിടെ ഒരു കട്ടിങ്, ഇതിൻ്റെ മേലെ ഒരു കട്ടിങ്, ഇവിടെ ഒരു കട്ടിങ്, മേലെ 2 കട്ടിങ്. അതായത് പിന്തല കയറി നിൽക്കാനുള്ള ഗ്യാപ്പാട്ടോ ഈ കാണുന്നത്. അതേപോലെ തന്നെ താഴത്ത് പിന്തല കയറി നിൽക്കാനുള്ള കട്ടിങ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു കട്ടിങ് എന്ന് പറയുന്നത് നമ്മളെ ക്ലാമ്പ് വെക്കാനാട്ടോ. അതായത് ജാലകം ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ജാലകത്തിൻ്റെ കാല് ഉള്ളോട്ടേ വലിഞ്ഞു പോകാണ്ടിരിക്കാനും അതുപോലെ തന്നെ ജനൽ അടക്കുന്ന സമയത്ത് പുറത്തോട്ടേക്ക് തുറക്കുന്ന സമയത്തേക്ക് അതിനുള്ളൊക്കെ സപ്പോർട്ടിന് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാമ്പ് അടിക്കട്ടോ. ആ ഒരു ക്ലാമ്പിനുള്ള അടിക്കാനുള്ള പിന്നെ എന്താണ് ഗ്യാപ്പാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറക്റ്റായിട്ട് ക്ലാമ്പ് കാര്യം നിൽക്കും ജനൽ വെച്ച് കഴിഞ്ഞാൽ. അത് ക്ലാമ്പ് എന്ന് പറയുന്ന സംഭവം നമ്മൾ ഇതാട്ടോ സാധനം. അതായത് ഒരു മിനിറ്റ്, ഇത് ഇങ്ങനെ കേട്ടോ ഫിക്സ് ചെയ്യാം. ഉണ്ടോ ഈ സൈഡിൽ ജനലിൻ്റെ ഇവിടെ നമ്മൾ 1 ഇഞ്ച് ആണി വെച്ചിട്ട് അടിച്ച് വെക്കും. എന്നിട്ട് ഇതിനകത്ത് ഇങ്ങനെ കറക്റ്റ് ലോക്ക് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇനി വെക്കുന്ന സമയത്ത് തന്നെ അടിയിൽ നമ്മൾ കംപ്ലീറ്റ് കുമ്മായ നിരത്തി കൊടുക്കണം. അതായത് കുമ്മായ നിരത്തി കൊടുക്കണം. അതുപോലെ ഈ സൈഡിൽ 1 സെൻറ്റിമീറ്ററിന് മേലെ ഗ്യാപ്പാണ്, 1-2 സെൻറ്റിമീറ്റർ ഗ്യാപ്പ്. അതുപോലെ തന്നെ ഈ സൈഡിൽ 2 സെൻറ്റിമീറ്റർ ഗ്യാപ്പ്. എന്നെങ്കിൽ മാത്രമേ അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കുമ്മായ ഇറങ്ങി നിൽക്കുകയുള്ളൂ. കുമ്മായ ഇറങ്ങി നിന്നില്ലെങ്കിൽ നമ്മളെ കല്ലിനോട് നമ്മൾ എന്ത് ചെയ്യും, ജനൽ തൊടുന്നാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ കല്ലിന് മുകളിൽ ഈർപ്പം തട്ടിയിട്ട് നമ്മൾ ജനലിൽ ചെതൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 2 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇടണമെന്ന് പറയുന്നത്. ഇവിടെ 2 സെൻറ്റിമീറ്റർ ഗ്യാപ്പ്, താഴത്ത് നമ്മൾ കംപ്ലീറ്റ് ഹൈറ്റിനനുസരിച്ചിട്ട് ചിലപ്പോൾ ഇതിപ്പോൾ 1.60 40 ഹൈറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് ചിലപ്പോൾ 1.45 അല്ലെങ്കിൽ 50 അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് അടിയിൽ പാക്ക് ചെയ്തിട്ട് പിന്നെ കരിങ്കല്ല് വെച്ച് പാക്ക് ചെയ്യുക, അല്ലെങ്കിൽ കുമ്മായ നിറച്ചിട്ട് എന്താ ടൈറ്റാക്കി എടുക്കണം. അതുകൊണ്ട് അടിഭാഗത്തെ പറ്റി ടെൻഷനില്ല, കാരണം എന്തായാലും അവിടെ ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ ഒന്നിക്ക് കുമ്മായ എന്തായാലും വരും. ഈ സൈഡും ആ സൈഡാണ് കറക്റ്റ്. അത് കെട്ടുന്ന സമയത്ത് തന്നെ ആ ഒരു മെഷർമെൻറ്റ് കറക്റ്റായിട്ട് നമ്മൾ ജാലകം വെക്കുന്നതിൻ്റെ 1.60 ആണെങ്കിൽ 1.65 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് എന്താക്കണം ഇട്ട് വെക്കണം. 1.40 ആണെങ്കിൽ 45 സെൻറ്റിമീറ്റർ ഇട്ട് വെക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കട്ട്ലേൻ്റെ കാര്യം നമ്മൾ 1.90 90 സെൻറ്റിമീറ്ററാണ് നമ്മൾ കട്ട്ല വെക്കുന്നതെങ്കിൽ 92 പിന്നെ 2 അല്ലെങ്കിൽ 94 സെൻറ്റിമീറ്റർ എന്താക്കി വെക്കുക, നമ്മൾ ഗ്യാപ്പ് ഇട്ട് വെക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു വീതി എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ജൽദി മാന്തി മച്ചമറ ഇതുണ്ടോ. ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു വീതി വരുന്നത് 92 സെൻറ്റിമീറ്റർ കേട്ടോ. 92 സെൻറ്റിമീറ്റർ വീതിയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ വെക്കുന്ന സമയത്ത് ഇവിടുത്തെ ആ ഒരു വീതി എന്ന് പറയുന്നത് അവിടെ നമ്മൾ ടച്ച് ചെയ്ത് വെക്കണ്ടോ 94 സെൻറ്റിമീറ്റർ, അതായത് 2 സെൻറ്റിമീറ്റർ ഗ്യാപ്പ്. അപ്പോൾ 2 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ആകുമ്പോൾ ഓരോ സെൻറ്റിമീറ്റർ കറക്റ്റായിട്ട് കുമ്മായ എന്താകും അതിൻ്റെ സൈഡിൽ ഇറങ്ങിക്കോട്ടോ. അങ്ങനെ നമ്മൾ കെട്ടുന്ന സമയത്ത് തന്നെ എന്താക്കണം, ഈ ഒരു ഗ്യാപ്പ് മെഷർമെൻറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ വെക്കുന്ന സമയത്ത് നല്ല 8ൻ്റെ പണി കിട്ടും. ഈ ഒരു ചുമര് അങ്ങനെ തന്നെ കുത്തി എടുക്കേണ്ടി വരും, കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അതുപോലെ തന്നെ കട്ടിലേൻ്റെ ജാലകത്തിൻ്റെ ഈ ഒരു സൈഡും ആ സൈഡും എന്ത് ചെയ്യണം, കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അതിനൊന്നും നിൽക്കേണ്ട, കെട്ടുന്ന സമയത്ത് തന്നെ കറക്റ്റായിട്ട് അതിൻ്റെ അളവ് കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് വെക്കാനും പറ്റും. അതുപോലെ തന്നെ കുമ്മായം കറക്റ്റായിട്ട് അതിൽ ഇറങ്ങി ചെല്ലുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ കാണുന്നുണ്ട് ഹൈറ്റിൻ്റെ വ്യത്യാസം. നേരത്തെ പറഞ്ഞ നമ്മളെ താഴത്തെ ഭാഗത്ത് നല്ല ഹൈറ്റ് നമ്മൾ ഗ്യാപ്പ് ഉണ്ട്. അത് നമ്മൾ 3 വരി കല്ലിൻ്റെ ആ ഒരു ഹൈറ്റിൻ്റെ ഡിഫറെൻ്റ് ആട്ടോ. അപ്പോൾ അടിഭാഗം നമുക്ക് പാക്ക് ചെയ്യേണ്ട കാര്യത്തിന് ഒരു ടെൻഷൻ ഇല്ല. മേൽഭാഗത്ത് നമ്മൾ എന്താക്കുന്ന വെച്ചാൽ ഈ ലിൻഡലിനോട് ടൈറ്റാക്കി വെക്കുക ചെയ്യുന്നത്.
മാറ്റണം അവനെ.
थोड़ा बाहर दियो ऊपर वाला।
കൊടുക്കണം.
बाकी जड़े वो।
പാരട്ട് വിളിക്കും, പാരട്ട് വിളിക്കും.
ഇപ്പുറം നോക്കി നോക്കുന്നു. മതി മതി അമല, മതി മതി. ഓജേക്ക ഓജേക്ക റെഡി ചോടോ. ആ മതി, റെഡി റെഡി.
Ready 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 ready.
നോക്കി.
बड़ा मुट्ठी पूरा वाला मुट्ठी कितना देते हैं?
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഗ്യാപ്പ് വേണ്ട, കറക്റ്റ് കല്ലിനോട് തൊടാണ്ട് ഏകദേശം 2 സെൻറ്റിമീറ്ററിൻ്റെ മേലെ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പുറ സൈഡിലും. ഇപ്പോൾ ഇതുപോലുള്ളൊരു പട്ടി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണോ, ഇതിൻ്റെ തേപ്പിൻ്റെ കനം കണക്കാക്കണം കേട്ടോ. തേപ്പിൻ്റെ കനം കണ്ടോ, കറക്റ്റായിട്ട് 1.5 സെൻറ്റിമീറ്റർ കേട്ടോ. ഇതിങ്ങനെ എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് 1.5 സെൻറ്റിമീറ്റർ ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗം ഇതാണ് ഇതിൻ്റെ തേപ്പ് കനം എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ നേരെ മേലെ ലിൻഡലിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ കറക്റ്റായിരിക്കും കേട്ടോ. നമുക്ക് ഇത്രയേ കാണിച്ചു തരാൻ പറ്റുള്ളൂ, ഇതിൽ കൂടുതൽ നമുക്ക് കാണിച്ചു തരാൻ പറ്റൂല. കാരണം മേലെ നമ്മൾ ഡ്രോൺ കാര്യങ്ങളൊക്കെ വെച്ച് ചിലപ്പോൾ എടുക്കേണ്ടി വരും. ഇങ്ങനെ എല്ലാ സൈഡിലും വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ വെച്ച് വെക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടോ ഗ്യാപ്പ് കറക്റ്റ് ഒരേപോലെ കറക്റ്റ് ഇങ്ങനെ എല്ലാ സൈഡിലും ഒരേപോലെ തേപ്പ് തന്നെ കറക്റ്റ് ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് പണി ഫിറ്റിങ്സിൻ്റെ പണി കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഈ സൈഡിലൊക്കെ കുമ്മായ നിറക്കേണ്ട പണിയും രണ്ട് ക്ലാമ്പ് അടിക്കേണ്ട പണിയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ക്ലാമ്പ് എങ്ങനെയാണ് വെക്കുന്നതെന്ന്. ക്ലാമ്പ്, ഈ ഒരു ക്ലാമ്പ്, ഈ ഒരു ക്ലാമ്പ് ഇതാ ഈ ഒരു തരത്തിലായിരിക്കും വരിക കേട്ടോ. ഇങ്ങനെയാണ് അടിക്കുക. ഇങ്ങനെ അടിച്ച് ഫുള്ള് സെറ്റപ്പ് ആയിരിക്കും. ഇവിടെ ഒരു ഇഞ്ചിൻ്റെ ആണി വെച്ചിട്ട് ഇനി ആണി അടിക്കണം കേട്ടോ. അത് അടക്കുന്ന സമയത്ത് എന്താക്കുക അടിക്കാന്ന് വെച്ചിട്ട് ഇപ്പോൾ ഒക്കെ ഫിറ്റ് ചെയ്യാറുണ്ട്. ഈ അതായത് കുമ്മായം വെച്ച് നമ്മൾ അടക്കാനുള്ള കുമ്മായം കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ക്ലാമ്പ് അടിക്കണം. അപ്പോൾ ഇതിൻ്റെ ഇനി പണിയെല്ലാം കഴിഞ്ഞ് അടുത്ത റൂമിലേക്ക് എന്താക്കി ഫിറ്റ് ചെയ്യാൻ പോയിട്ടോ.
ഇഷ്ടിക.
അപ്പോൾ മച്ചന്മാരെ, നമ്മൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ജാലകമാണ് നമ്മളിന്ന് വെച്ചിരിക്കുന്നത്. കാരണം ഇന്ന് നമ്മൾ 4 പേരുണ്ടായിരുന്നു. അപ്പോൾ 4 പേരുള്ളതുകൊണ്ട് തന്നെ വെയിറ്റുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് നമ്മൾ ഇന്ന് വെക്കാമെന്ന് വെച്ചിട്ട് ജാലകം നമ്മൾ കംപ്ലീറ്റ് ഇന്ന് വെച്ച കട്ടില നമ്മൾ വെച്ചിട്ടില്ല. അപ്പോൾ ജാലകം വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചെന്താ കാരണം നേരത്തെ മുന്നേ പറഞ്ഞിട്ടുണ്ട് നമ്മൾ 1 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 2 സെൻറ്റിമീറ്റർ ഗ്യാപ്പാണ്. പക്ഷേ നമുക്കിവിടെ ഏകദേശം 1 ഇഞ്ച് ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് തന്നെ ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. 3 സെൻറ്റിമീറ്ററിന് മേലെ ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഗ്യാപ്പ് വെക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അതായത് ഒരു കാരണവശാലും നമ്മളെ ഭിത്തിയിലുണ്ടാകുന്ന ഈർപ്പം ഒരിക്കലും നമ്മളെ കട്ടില, അതായത് മരത്തിൻ്റെ മുകളിലേക്ക് എടുക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ കട്ടില ജനലിന് ലൈഫ് കൂടുതലായിരിക്കും. രണ്ടാമത് മറ്റു കാരണം എന്ന് വെച്ചാൽ നമ്മൾ സൈഡ് തേക്കുന്ന സമയത്ത്, കല്ലിൻ്റെ മുകളിൽ തേക്കുന്ന സമയത്ത് നമ്മൾ എത്രയാണോ നിലവിൽ ജാലകത്തിനും കട്ടിലക്കും നമ്മളെ ആ ഒരു മരത്തിൻ്റെ തിക്നെസ് വെച്ചാൽ ആ ഒരു തിക്നെസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അല്ലാതെ നമുക്ക് 1 സെൻറ്റിമീറ്ററോളം തേപ്പിൻ്റെ കാലം നമ്മൾ കട്ടിലേൻ്റെ കാലിൻ്റെ മുകളിൽ വന്ന് കിടക്കും. അപ്പോൾ നടുവിലത്തെ കാലിൻ്റെ വണ്ണം സൈഡ് കാലിൻ്റെ വണ്ണം തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതില്ലാതെ നമുക്ക് എല്ലാം ഒരേപോലെ തന്നെ നമുക്ക് ഇത്ര ഗ്യാപ്പ് ഉണ്ടാൻ പറ്റും. അതുപോലെ തന്നെ ബാക്ക് വശമൊക്കെ ഫുള്ള് സൂപ്പറായി എന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു ജനൽ വെച്ചോക്കും തന്നെ. അപ്പോൾ മച്ചന്മാരെ, നമ്മളെ വീഡിയോ ഇന്ന് നമുക്ക് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. ഏകദേശം എല്ലാവർക്കും വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു സൈറ്റിലെ വിശേഷമായിട്ട് നാളെ കാണാം. അതുവരെക്കും എല്ലാവർക്കും ബൈ.